നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള കുറേ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്താൽ എന്താണ് സംഭവിക്കുക. കുറേ രഹസ്യങ്ങളുണ്ടാകും, അതിൽ പറയാൻ പാടില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. ഇല്ല എങ്കിൽ നമ്മളുടെ കുടുംബം തന്നെ തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. നമ്മളുടെ കുടുംബം തകർന്നു പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരു നഷ്ടവും സംഭവിക്കാനില്ല, നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. അത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഒരു സമയത്ത് അല്ലെങ്കിൽ കുടുംബം തകരുന്ന ആ ഒരു സമയത്ത് നമ്മൾക്ക് പ്രായത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടോ ഒക്കെ സംഭവിച്ചു പോകുന്ന ആ ഒരു വലിയ തെറ്റിന് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ളത് പിന്നീട് നമുക്ക് മനസ്സിലാവും. അതാണ് നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ, കുഞ്ഞു കുട്ടികളാണെങ്കിലും ഒരു പത്ത് വയസ്സിൻ്റെയും പതിനഞ്ച് വയസ്സിൻ്റെയും ഇടയിലുള്ള കുട്ടികളെ നിങ്ങളൊന്ന് ഉപദേശിച്ച് നോക്കൂ. അവർക്ക് ഒന്നും ഉപദേശിച്ചു കൊടുത്താൽ തലയിൽ കയറില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ട എന്ന് പറയുന്ന കാര്യങ്ങളിൽ മാത്രമായിരിക്കും അവർക്ക് താല്പര്യം കൂടുതൽ. എന്തുകൊണ്ടാണ്? അവർ അവരുടെ അറിവില്ലായ്മ കൊണ്ടും അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടുമാണ്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. നമ്മുടെ കുട്ടിക്കാലം തന്നെ എടുത്തു നോക്കൂ. നമ്മുടെ അച്ഛനും അമ്മയും നമ്മളോട് അരുത് എന്ന് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യുമെന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ അരുത് എന്ന് പറയുന്ന കാര്യം നമ്മൾ ഇപ്പോൾ ഒരു പ്രണയമുണ്ടാകുന്നു, നമ്മൾ അരുത് എന്ന് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളോട് പറയുന്നു, അത് വേണ്ട, അത് നമുക്ക് കുടുംബത്തിന് നല്ലതല്ല, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാവിയെ കളയുന്ന ഒരു കാര്യമാണ് എന്ന് പറയുമ്പോൾ ആ പ്രണയത്തിൽ അത്രമാത്രം നമ്മൾ മനസ്സ് കൊടുത്തുകൊണ്ട് നമ്മൾ അച്ഛനെയും അമ്മയും ഒക്കെ എതിർത്തുകൊണ്ട് നമ്മൾ ആ പ്രണയം എങ്ങനെ നമുക്ക് സക്സസ് ആകാൻ പറ്റും എന്ന് മാത്രം നമ്മൾ ചിന്തിക്കും. പിന്നീട് ചില പ്രണയങ്ങളൊക്കെ നല്ലതായി പോവും. എല്ലാ പ്രണയങ്ങളെക്കുറിച്ചുമല്ല ഞാൻ പറയുന്നത്. പിന്നീട് നമുക്ക് ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഫെയിലാകുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ അച്ഛനും അമ്മയും പറഞ്ഞത് എത്ര നല്ലതായിരുന്നു, അന്ന് കേട്ടാൽ മതിയായിരുന്നു എന്ന് തോന്നാത്തവർ ചുരുക്കമാണുള്ളത്. കാരണം എന്താണ്? പ്രണയിക്കുമ്പോൾ നമുക്ക് കുറ്റങ്ങളൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ ഒരു ജീവിതത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ അത് എല്ലാം തെറ്റായി മാറും. അപ്പോഴെന്താണ്? ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകുമോ? മനസ്സിലാകില്ല. കാരണം എന്താണ്? അവർക്ക് യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നീട് അവരത് എക്സ്പീരിയൻസ് ചെയ്ത് വരുമ്പോഴേക്കും സമയം കടന്നു പോയിട്ടുണ്ടാകും. അതുപോലെയാണ് മുതിർന്നവരായ നമ്മൾ പല കാര്യങ്ങളും രഹസ്യം രഹസ്യമായിട്ട് തന്നെ വെച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും കുടുംബം തകരും എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മളെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും ശരി, വലിയ പ്രശ്നങ്ങളാണെങ്കിലും ശരി, നമ്മൾ രണ്ട് പ്രാവശ്യം ചിന്തിക്കുക. ഞാൻ എൻ്റെ കുടുംബത്തിലെ കാര്യം മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ വലിയ നല്ല ഡീപ്പായിട്ടുള്ള ആത്മബന്ധമുള്ള ഒരു സുഹൃത്താണ്, ഇത് ആരോടും അയാൾ ഷെയർ ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മളുടെ മനസ്സിനൊരാശ്വാസം കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി, നമ്മളുടെ കുടുംബത്തിലുണ്ടാകുന്ന ഒരു രഹസ്യം നമ്മൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്തു കഴിഞ്ഞാൽ അന്നത്തോടെ ആ ഒരു കാര്യം പിന്നെ തീരുമാനമാകും. നമ്മൾ ഒരാളോട് വിശ്വസിച്ച് ഒരു കാര്യവും പറയാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളുടെ വായിൽ നിന്ന് നമ്മളുടെ നാക്ക് കൊണ്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയി, പിന്നെ അത് തിരിച്ചെടുക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഒരാൾക്കൊരു അഞ്ച് രൂപ കടം കൊടുത്തു കഴിഞ്ഞാൽ ആ കടം നമുക്ക് തിരിച്ചു വാങ്ങാൻ സാധിക്കും. ഇന്നല്ലെങ്കിൽ നാളെ ഒരു പത്ത് ദിവസം താമസിച്ചാണെങ്കിൽ നമുക്കതെങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കാൻ സാധിക്കും. പക്ഷെ നമ്മളെ വായിൽ നിന്ന് വിട്ട വാക്ക് നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള അതീവ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ഒക്കെ നമ്മുടെ കുടുംബത്തിലുണ്ടാകും. ഒരു കുടുംബത്തിലും വഴക്കുകളോ പിണക്കങ്ങളോ ഇല്ലാത്ത കുടുംബം ഉണ്ടാകില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ കുടുംബത്തിൽ വഴക്കുണ്ടാവും, മക്കളും അച്ഛനും തമ്മിലുണ്ടാവും, മക്കളും അമ്മയും തമ്മിലുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടാകും. ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ നമുക്ക് എന്താണ് അതുകൊണ്ട് നേട്ടം എന്ന് നമ്മൾ ഒരു പ്രാവശ്യം ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയില്ല. കാരണം നമ്മൾ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ, കൂടപ്പിറപ്പുകളുമായിട്ടുള്ള കാര്യങ്ങൾ, അച്ഛനും അമ്മയുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ ആ പിണക്കം മാറും. പക്ഷേ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ അത് തന്നെയായിരിക്കും ഇരിക്കുന്നത്. നമ്മളുടെ പിണക്കങ്ങൾ മാറുന്നത് അവരറിയുന്നില്ല. അതുകൊണ്ട് തന്നെ താൽക്കാലിക ഒരു താൽക്കാലിക ഒരു സംതൃപ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലിക ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ കുടുംബത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ പിണക്കങ്ങൾ, ചെറിയ ചെറിയ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഇത് ഒന്നാമത്തെ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആളുകളുടെ കുറ്റങ്ങൾ ഭാര്യയുടെ വീട്ടിലുള്ള ആളുകളെ വിളിച്ചു പറയാതിരിക്കുക. അതുപോലെ തന്നെ ഭാര്യയുടെ വീട്ടിലുള്ള ആളുകളെ കുറിച്ച് മോശമായിട്ട് ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടുകാരോട് സംസാരിക്കാതിരിക്കുക. ആ ഇരു കുടുംബങ്ങളുടെയും ഒരു ബന്ധം തകരാൻ ഇത് മാത്രം മതി. നമ്മൾക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളുടെ മുന്നിലുള്ള ആളുകൾ, നമ്മളൊരു കുടുംബത്തിൽ ജീവിക്കുകയാണെങ്കിൽ ഒരു കുടുംബനാഥ എന്ന് പറയുന്നത് ആ കുടുംബം മുഴുവൻ നോക്കിക്കൊണ്ടുപോയി നമ്മളെല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ രാവും പകലുമില്ലാതെ ആ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നു എന്ന ആ ഒരു ഉദ്ദേശത്തിലല്ല കുടുംബനാഥ അല്ലെങ്കിൽ ഗൃഹനാഥ എന്ന് പറയുന്നത്. ഒരു ഗൃഹം അല്ലെങ്കിൽ ഒരു കുടുംബം അത് നമ്മുടേതാണ് എന്ന് ചിന്തിച്ചു കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളുണ്ടാവും ആ വീട്ടിൽ. ആ ആൾ തന്നെയാണ് കുടുംബനാഥ എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ കുടുംബനാഥ ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയുമ്പോൾ ഈ കുടുംബനാഥയ്ക്ക് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, മറ്റുള്ളവർക്ക് ഇതൊന്നും ഉത്തരവാദിത്തമില്ലേ എന്നുള്ള ചിന്തയിലല്ല ഇതൊന്നും സംസാരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ വീട്ടിൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ കഴിയുക. മറ്റുള്ളവരെ വീട്ടിലുള്ള കാര്യങ്ങളും നമ്മൾ ഇതുപോലെ തന്നെ ഒരു കാര്യവും നമ്മൾ അന്വേഷിച്ചറിയാനും പോകരുത്. നമുക്കത് കേട്ടിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടാകുകയുമില്ല. അതുകൊണ്ട് തന്നെ അത് കേൾക്കാനും പോകരുത്, ഇത് നമ്മൾ പറയാനും പോകരുത്. ഇനി ഇതേപോലെയാണ് ഈ കുടുംബ ബന്ധങ്ങൾ തകരുന്നത്. ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ ശരിക്കും അറിയാമെങ്കിൽ മാത്രം നിങ്ങൾ കാര്യങ്ങൾ തുറന്നു പറയുക. ഭർത്താവ് കൊണ്ടുവന്നിരിക്കുന്ന അതീവ രഹസ്യമായിട്ടുള്ള ഒരു കാര്യം ചിലപ്പോൾ ഭാര്യയോട് ഷെയർ ചെയ്യും. ഭാര്യ അത് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വഞ്ചനയാണത്. കാരണം അദ്ദേഹം നിങ്ങളെ വിശ്വസിച്ച് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഭാര്യ ഭർത്താവിനോട് ഒരു രഹസ്യകാര്യം പറയുമ്പോൾ അത് അദ്ദേഹത്തിന് മനസ്സിൽ വെക്കാൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനോട് ആ കാര്യം പറയരുത്. അതിലൊരു പാപവുമില്ല. കാരണം കാരണം എന്താണ്? മനസ്സിൽ വെക്കാൻ സാധിക്കാത്ത ഒരാളോട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ പോകരുത്. അത് ഭാര്യയായാലും ഭർത്താവായാലും അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും സുഹൃത്തുക്കളായാലും ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഏത് രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏത് രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികമുണ്ടെങ്കിലും മറ്റുള്ളവരോട് ഇത് ഷെയർ ചെയ്യാതിരിക്കുക. ഇത് വ്യക്തിബന്ധങ്ങൾ തന്നെ ഇല്ലാതാക്കും. കിടപ്പറ രഹസ്യം, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ കിടപ്പറയിൽ ഉണ്ടാകും. ആ കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. എത്ര ആത്മാർത്ഥ സുഹൃത്താണ് എന്ന് പറഞ്ഞാലും എത്ര നല്ലൊരു ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ പോലും ഭാര്യയെക്കുറിച്ച് മറ്റുള്ളവരോടോ ഭർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോടോ കിടപ്പറ രഹസ്യങ്ങളോ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. അത് വളരെ മ്ലേച്ഛമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഈ കാര്യങ്ങൾ നമ്മുടെ കുടുംബം തന്നെ തകരുമെന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ നമ്മുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ, നമുക്കൊരു ലക്ഷ്യവും സ്വപ്നവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാര്യയോടോ ഭർത്താവിനോടോ നമുക്ക് ഷെയർ ചെയ്യാം. അല്ലാതെ അതും ഞാൻ പറഞ്ഞു നേരത്തെ, നമ്മുടെ ഭാര്യ എങ്ങനെയാണ് ഭർത്താവ് എങ്ങനെയാണ് ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഷെയർ ചെയ്യുക. നമ്മളുടെ ഒരു സ്വപ്നം നമ്മൾ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തിനോട് പറയുമ്പോൾ അത് നിങ്ങൾ ആലോചിച്ച് പറയുക. കാരണം അത് പത്തു പേരെ അറിയുമെന്നുള്ള ചിന്തയിൽ തന്നെ എത്ര ഇനി രഹസ്യം സൂക്ഷിക്കാൻ അറിയുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും അവർക്കത് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ലക്ഷ്യങ്ങൾ, നമ്മളുടെ സ്വപ്നങ്ങൾ ഒന്നും മറ്റുള്ളവരോട് പങ്കുവെക്കാതിരിക്കുക. അത് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ മറ്റുള്ളവരറിയട്ടെ, നമ്മളുടെ സ്വപ്നങ്ങൾ നമ്മൾ കൊയ്യുമ്പോൾ മറ്റുള്ളവരറിയട്ടെ. അല്ലാതെ മറ്റുള്ളവരോട് നമ്മളുടെ സ്വപ്നങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുതലെടുക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ലാത്ത കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കുടുംബത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ കുടുംബം തന്നെ തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും. കുടുംബം തകർന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇരുന്ന് പരിതപിച്ചിട്ട് കാര്യമില്ല. ഈ കാര്യങ്ങൾ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. എല്ലാവിധ ഈശ്വര അനുഗ്രഹവും എല്ലാവരുടെ കുടുംബത്തിലും ഉണ്ടാകട്ടെ. എല്ലാവർക്കും സർവേശ്വരൻ വലിയ വലിയ ആഗ്രഹങ്ങളും ഒക്കെ സാധിച്ച് സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ഭഗവാൻ തരട്ടെ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.